നിനക്കൊന്ന് അവിടെ ഇരുന്ന് കഴിച്ചൂടെ?
ഇതാ സുഖം. ഉം. ഈ ആഹാരം കഴിച്ചിട്ട് നാളെ എത്രയെന്നറിയോ? ദേവയാനി സ്പെഷ്യൽ, അതൊരു ടേസ്റ്റാ.
ഉം, നീ ഇന്ന് വരുമെന്ന് അറിഞ്ഞായിരുന്നെങ്കി നാടൻ കോഴിക്കറി ശരിയാക്കി വെക്കായിരുന്നു.
ഷോ, കൊതിപ്പിക്കല്ലേ അമ്മ.
ദേ ദാ ഇതൊന്നുകൂടി എടുക്കട്ടെ.
ഉം, വേണ്ട വേണ്ട. അല്ല അമ്മ, അച്ഛനെന്തൊരു പരിങ്ങല്? എന്തെങ്കിലും ഏടാകൂടം മനസ്സ് പിടിച്ചിട്ടുണ്ടോ?
ഉണ്ടാവും.
ശരി മതി.
ഇപ്പൊ ഈ രാത്രി ഇനി പോണോ?
ഏയ് പോണം പോണം, നാളെ അർജുൻ മീറ്റിംഗ് ഉണ്ട്.
ഇനിയിപ്പോ
ഞാൻ അടുത്ത ആഴ്ച വരാം. ഉം?
നീ നിന്റെ ശരീരം നോക്കണേ.
ഉം.
മോൾ അച്ഛനെ കാണുന്നില്ലേ?
ഉം. ഹലോ, ആ പറയൂ. ആ
നിങ്ങൾ എന്താ മാറിയിരിക്കുന്നെ? ഒന്നും പറയാനില്ലേ?
ഓക്കെ.
ആ
ആ ഞാൻ സബ്മിറ്റ് ചെയ്തുല്ലോ. ആ നമുക്കെന്തായാലും അടുത്ത ആഴ്ച ഞാൻ അവിടെ നേരിട്ട് കാണാം.
ആ അത് തന്നെയാ ഞാനും ആലോചിക്കുന്നത്.
ഓക്കെ
ഇങ്ങനെ വിട്ടാ പറ്റില്ല. കല്യാണം ഉടനെ തന്നെ നടത്തണം.
ഓക്കെ, ശരി ശരി.
നീ അവളോടൊന്ന് പറ, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
ആ ശരി.
ഉം, അതങ്ങോട്ട് പറഞ്ഞാ മതി.
ഓ
നടക്കണ്ടതൊക്കെ അതാത് സമയത്ത് നടക്കണം.
ഇപ്പൊ എനിക്ക് അവളോട് നേരിട്ട് കാര്യങ്ങൾ പറയാൻ തന്നെ പേടിയാ. അവളിപ്പോ വലിയ കളക്ടറല്ലേ.
ഉം, ദാ നേരിട്ട് അങ്ങോട്ട് തന്നെ പറഞ്ഞു. എല്ലാം കേട്ടോണ്ട് നിൽക്കുന്നുണ്ട്.
എൻ്റെ അച്ഛ, നിങ്ങൾ പറയുന്നത് ഞാൻ ഇതുവരെ കേൾക്കാതിരുന്നുണ്ടോ? അതല്ല പ്രശ്നം. ഈ നാട് എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. ഈ നാടിനെ എനിക്കറിയാവുന്ന പോലെ വേറെ ആർക്കും അറിയില്ല. ഈ നാടിന് വേണ്ടി പലതും ചെയ്യണം. അതിനുവേണ്ടി മാത്രാ ഞാൻ അങ്ങോട്ട് ചോദിച്ചു വാങ്ങിച്ചത്.
അതൊക്കെ ശരിയാ, മാതൃക ജീവിതം കൊണ്ട് കാണിക്കണം. പക്ഷേ ഞങ്ങൾക്കുണ്ടാവല്ലോ ചില ആഗ്രഹങ്ങളൊക്കെ.
അതല്ല അച്ഛാ, കുറച്ചു നാൾ ജനങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ ആശാന്യം കിട്ടിയുള്ള മോൾ ആരാന്ന്.
ആ നിന്നോട് പറഞ്ഞ് ജയിക്കാൻ എനിക്കാവില്ല. ഒന്നും അധികം വൈകിക്കരുത്.
ഉം.
ഞങ്ങൾക്ക് പ്രായമേറിയെന്ന് ഓർമ്മ വേണം.
മാഡം, സമയമായി.
ആ
നാളത്തെ കോൺഫറൻസിന് വെളുപ്പിന് പുറപ്പെട്ടാൽ കൃത്യസമയത്ത് എത്താനാവും.
ആ പൊക്കോളൂ, വരാം. അപ്പോൾ ഡാഡിയും മമ്മിയും എന്നെക്കുറിച്ച് പരദൂഷണം പറഞ്ഞോളൂ, ഞാൻ പോവാ. ഓക്കെ, ടാറ്റ.
ആ മോളെ,
ഉം, ഇപ്പൊ എങ്ങനെയുണ്ട്?
അവളും മിടുക്കിയാ.
ഉം, ഉവ്വ്.
മാഡം, ആരോ കുറച്ചു നേരമായി നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
അതെ, ശരിയാ മാഡം.
മാഡം, കണ്ടിട്ടെന്തോ പന്തികേടുള്ള പോലെ തോന്നുന്നു.
ഡ്രൈവർ, ഒന്ന് വണ്ടി നിർത്തുവോ?
അതുകൊണ്ട് എന്താ സെക്രട്ടറി, താൻ ആ കസേര ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ? തന്നെ അവിടെ കുടിയിരുത്തിയത് ഞാനല്ലേ?
നിങ്ങ തന്നെ പറയേ നമ്മുടെ അവസ്ഥ.
മുരുകൻ പറഞ്ഞിട്ടാണ് നിങ്ങളുടെ ആൾക്കാർക്ക് കോൺട്രാക്ട് കൊടുത്തത്. അർഹതപ്പെട്ട ആൾക്കാരെ മാറ്റി നിർത്തിയിട്ട്. ഇത് കോളനി വീടുകളുടെ കാര്യമാ, അറിയേണ്ടത് ഞങ്ങളാ, മനസ്സിലായോ?
ഓ, അങ്ങനെ വികസനകാര്യ ചെയർമാനും ഒഴിഞ്ഞു. ഇനി മെമ്പർ പറയും.
എന്റെ വാർഡിലാണ് ആ കോളനി. പതിനഞ്ച് വീടുകളിലേറെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആകെ ചെയ്തത് മൂന്നെണ്ണം. അതിന് ഉറപ്പില്ല. നേരം വെളുത്ത ആളുകൾ വീട്ടുപടിക്കൽ വന്ന് നിൽക്കുക. അതിന്റെ ഇടയിലാ കളക്ടറുടെ ഒരു മിന്നൽ പരിശോധന. രക്ഷപ്പെടാൻ ആരും കരുതണ്ട. ഉം.
ഉം, അപ്പൊ കുറ്റമൊക്കെ മുരുകൻ. പണം എണ്ണി വാങ്ങിപ്പോയപ്പോ എന്തൊരു സ്നേഹം, ബഹുമാനം. ഏത് പഞ്ചായത്തിൽ ആരംഭിക്കണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാ. എല്ലാ പാർട്ടിക്കാർക്കും എണ്ണിക്കൊടുത്തിട്ടുണ്ട്.
അതല്ലല്ലോ വിഷയം. അന്വേഷണത്തിന് ഉത്തരവിട്ടേക്കണ്. പണിയിലെ കള്ളത്തരം, കമ്പി, സിമന്റ്, കട്ട എല്ലാം ഇങ്ങടെ സ്ഥാപനത്തിൽ നിന്ന് തന്നെ വന്നിരിക്കണേ. അതാണ് പ്രശ്നം.
ഉം. അപ്പൊ അവള് കുഴി വെട്ടുന്നത് എനിക്ക് മാത്രം, നിങ്ങൾ വെറും കരുക്കൾ. പേടിക്കണ്ട, അന്വേഷണ ഉദ്യോഗസ്ഥർ നമ്മുടെ ആൾക്കാരായ പോരെ.
അങ്ങനെയൊന്നും തടിതപ്പാൻ പറ്റൂല. എല്ലാ ഫയലും അവർ കൊണ്ടുപോയി. ഒരു റെയ്ഡ് പോലെ തോന്നിയേ.
മാത്രമല്ല മറ്റു പഞ്ചായത്തുകാർക്കും പ്രശ്നമുണ്ട്. ഈ ജില്ല അവർ ഒഴുതു മാറിക്കും.
കേരളത്തിന്റെ ചരിത്രത്തില് കളക്ടർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, കേസ് തെളിഞ്ഞിട്ടുമില്ല. ഹാ, നിങ്ങളിതെടുത്ത് കഴിക്ക്. ഇതൊക്കെ തിന്നു തീർക്കാനുള്ളതല്ലേ. ഇന്ന് ആഘോഷിക്കുക, നാളെ വന്നാ വന്നു. അങ്ങനെയല്ലേ തത്വങ്ങള്.